ഹലോ ഗൈസ്, അപ്പോൾ welcome back to Star Couple. Star കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉത്രാടാണ് കേട്ടോ. എല്ലാവരും ഉത്രാട പാച്ചിലായിരിക്കില്ലേ? ഉത്രാടത്തിൻ്റെ അന്നും അതേപോലെ ഒരു പാച്ചിലാണ് ഞങ്ങളും. എന്നാലും ഞാൻ പതിവ് കാര്യങ്ങളൊന്നും തെറ്റിക്കാതെ പൂക്കളിടാണ്. പൂക്കളിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതായത് ചിലർക്ക് ഒന്ന് രണ്ട് ദിവസം ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേക്കും മടുക്കും എന്ന് പറയും. പക്ഷേ എനിക്ക് ഓരോ ദിവസം ഇടാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഏത് ഡിസൈൻ ഇടും, ഞാൻ ഇട്ട് വരുമ്പോൾ എന്ത് ഡിസൈൻ ആവും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ പതിവ് കാര്യങ്ങളൊന്നും തെറ്റിക്കാതെ തന്നെ ഞാൻ ഈ പൂക്കളൊക്കെ വാരി കളഞ്ഞ് അടിച്ച് വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ പൂവൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇടാമെന്ന് വെച്ചു. പിന്നെ നമുക്ക് പണികൾ, അടുക്കള പണി കുറവായിരുന്നു എങ്കിലും നമുക്ക് വേഗം ഇടേണ്ട ഒരു ആവശ്യം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ പോകുമ്പോഴേക്കും നമുക്ക് കഴിയണം. അപ്പോൾ അമ്മ ദേ ഓരോ പൂക്കളൊക്കെ കൊണ്ടുവന്ന് തരികയാണ്. ഉണ്ണി എണീറ്റിട്ടുണ്ട്, പതിവ് പോലെ തന്നെ എൻ്റെ മോള് എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവൾ ദേ അമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ട്. ഞാൻ വേഗം പിന്നെ ചാണകം മെഴുകി. നമ്മളെന്നും ചാണകം മെഴുകുമല്ലോ, ഓരോ ദിവസം പൂക്കളും കളഞ്ഞ് അടുത്ത പൂക്കളിടാനായിട്ട് മുന്നേ ചാണകം മെഴുകി ഇട്ടു. അതിനുശേഷം ഞാൻ ഇന്നെന്തായാലും വളരെ സിമ്പിളായിട്ടൊരു ഡിസൈൻ ഇടാമെന്ന് വെച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം നമ്മൾ ഓൾറെഡി ഈ പൂവൊക്കെ കളഞ്ഞ് തൃക്കാരപ്പനൊക്കെ വെക്കേണ്ടതാണല്ലോ. അപ്പോൾ വേഗം കഴിയണ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് എന്തായാലും വേഗം നമുക്ക് പൂക്കളിട്ട് കഴിയും വേണം. അതായത് അമ്മയ്ക്ക് പോകണം, അമ്മയ്ക്ക് സെലിബ്രേഷനാണ്. അപ്പോൾ അമ്മയ്ക്ക് സാരിയൊക്കെ ഉടുത്ത് പോകുമ്പോൾ കുറച്ച് ടൈമൊക്കെ എടുക്കണ്ടേ. സാരിയൊക്കെ ഉടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും കുറച്ച് സമയം വേണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അപ്പോഴേക്കൊക്കെ വേഗം ഇട്ട് കഴിയാമെന്ന് വെച്ച് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ഇട്ടു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇട്ട് കഴിഞ്ഞാലാണ് എനിക്ക് ഉണ്ണീനെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം സിമ്പിളായിട്ട് ഇടാൻ നോക്കി. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ പൂക്കളം എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് കേട്ടോ, അധികം ആർഭാടങ്ങളൊന്നും കൊടുക്കാതെ, എന്നാൽ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് എനിക്ക് സ്വയം തോന്നി. അപ്പം എങ്ങനെ നിങ്ങൾക്ക് തോന്നിയെന്ന് വെച്ചാൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്തോട്ടെ, ഭംഗിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അതിലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പൂക്കളിട്ട് കഴിഞ്ഞു. പൂക്കളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈക്ക് ചാടാൻ വേണ്ടി പതിവ് പോലെ എൻ്റെ മോളിങ്ങനെ തയ്യാറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അവൾ ഞാൻ പൂക്കളിട്ട് കഴിഞ്ഞ് വഴിക്ക് തന്നെ എൻ്റെ മേത്തേക്ക് ചാടി.
ഹലോ ഗൈസ്, ഞങ്ങളെ പൂക്കളിട്ട് കഴിഞ്ഞു. ഞങ്ങളെ പൂക്കളിട്ട് കഴിഞ്ഞു. ഞങ്ങൾ കുളി കഴിഞ്ഞു. ഞങ്ങൾക്ക് പാപ്പ് കഴിച്ചണം. പാപ്പ് കഴിച്ച് വരുന്നവരേക്കും ഉമ്മ വന്നേ. ഉമ്മ തായോ? ഇവിടെ ഒന്ന് വെച്ചിട്ടില്ല കിട്ടിയ. ഇവിടെ നോട്ടെ, ഇവിടെ നോട്ടെ. ഇവിടെ വെച്ചില്ലേ, ഇവിടെ വെച്ച്.
അപ്പം അമ്മ ഇന്ന് സമയം വേഗം ഇതാക്കാൻ വേണ്ടി കളയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പൂക്കളുണ്ടായതിൻ്റെ ഇടയിൽ തന്നെ ഉണ്ണീനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ കുളിപ്പിച്ചത് പിന്നെ ഞാൻ അത് കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു.
വിളക്ക് വയ്ക്കുന്നത് ഞങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഉണ്ണീനെ ഇവിടെ ഇരുത്തിയിട്ട് വേണം എനിക്ക് അവിടെ മാറ്റാൻ. അപ്പോൾ അത് ഫോട്ടോ ഇല്ലേ, ഞാൻ മാറ്റിയതിന് ശേഷം ഫോട്ടോ ഇടാം. നമുക്ക് വീഡിയോ എടുത്താൽ ആരുമില്ല ഇവിടെ. വീഡിയോ എടുക്കാൻ പറ്റിയ നമുക്ക് സന്ദർഭമില്ല.
സാറ് ക്രിക്കറ്റർ ആയില്ലായിരുന്നെങ്കിൽ എന്തോരം കോഴ്സുകളുണ്ട് ചെയ്യാനായിട്ട്.
അങ്ങനെ ചെയ്യാൻ ഒരു സ്റ്റാൻഡില്ല.
ഓയിൽ ആൻഡ് ഗ്യാസ്, അക്കൗണ്ടിങ്. ലക്ഷ്യം ജോലിയാണെങ്കിൽ പഠിക്കൂ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ.
ചെയ്യാം. ഫോട്ടോന്റെ പൂവൊക്കെ ഇങ്ങനെ കരിഞ്ഞെടുക്കണ്ട, അത് മാറ്റണം. ഇവിടെ വിളക്ക് വെക്കണ രണ്ട് പേർക്കും ഇന്ന് കുളിക്കാൻ നേരം കിട്ടിയിട്ടില്ല. രണ്ടാളും ലേറ്റായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം
ഉത്രാടപ്പാച്ചിലായി കാരണം വിളക്ക് വയ്ക്കുന്ന രണ്ടാൾക്കൊന്നും ഒഴിവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വെച്ചു. ദേ ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഒരാൾ ക്യാമ്പിന് പോയി, പിന്നെ ഒരാൾക്ക് നോട്ടത്തോട് ഓട്ടം. രാവിലെ കുളിക്കാൻ പോലും സമയം കിട്ടാതെയാണ് ഓടാൻ പോയിരിക്കണത്. അപ്പോൾ പിന്നെ അവർ വരുന്നവരെ കാത്തിക്കണ്ട, ഞങ്ങൾ എന്തായാലും വെക്കാമെന്ന് വെച്ചു.
ഓണത്തിൻ്റെ വൈബൊക്കെ ഇങ്ങനെ വന്ന് കഴിഞ്ഞ് ഗൈസ് കണ്ട വീട്ടിലിങ്ങനെ പച്ചക്കറികളൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര ഒരു ഓണത്തിൻ്റെ ഒരു ഫീലിങ്സാണ് വരിക. നമുക്കിങ്ങനെ ഓണം വന്നേ ഓണം വന്നേ എന്ന് തോന്നും. ഞാനിനി ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ഫുഡ് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഇരിക്കാൻ നേരം കിട്ടില്ല. എൻ്റെ മോളെ എഴുന്നേറ്റിട്ടും പിന്നെ എനിക്ക് പണികളോട് പണികളായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഇല്ല. പിന്നെ കുറച്ച് വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ദേ നമ്മൾ തൃക്കാരിപ്പ ഒരുക്കാനുള്ളത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമ്മുടെ ഈ തുമ്പപ്പൂ പറിക്കാനും പിന്നെ കുറച്ചൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ ടൗണിലേക്കൊക്കെ ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അത്രയും ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു രാവിലെ ഒരു ഉച്ചയ്ക്ക് ശേഷം. രാവിലെ വീട്ടിലത്തെ പണികളായിട്ട് കുറച്ച് തിക്കും തിരക്കായിരുന്നു. അപ്പം ദേ അത് കഴിഞ്ഞ് വന്ന് ദേ തൃക്കാരിപ്പനെ വെക്കുന്നതൊക്കെ ഞാൻ എടുക്കാമെന്ന് വെച്ചു. നമ്മൾ തൃക്കാരിപ്പനെ ദേ പൂജിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്ത് എങ്ങനെ വെക്കാമെന്ന് അറിയില്ല. ഞങ്ങൾ വൈകുന്നേരം വെക്കും ഇവിടെ. എന്നിട്ട് നമ്മുടെ അറപ്പ് ഇറോ ഇറോ വിളിച്ചിട്ടൊക്കെയാണ് നമ്മൾ വെക്കുക. അപ്പോൾ അവിടെ നല്ല സൗണ്ടൊക്കെ ആയതുകൊണ്ട് ഞാൻ അതൊന്നും വിടാണ്ട് എന്തായാലും സൗണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു ഡബ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ദേ അങ്ങനെ തൃക്കാരിപ്പനൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ അണിയൊക്കെ ചെയ്യും കേട്ടോ തൃക്കാരിപ്പനൊക്കെ. അപ്പോൾ ഓരോ സ്ഥലത്ത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അതിനുശേഷം ഞാൻ വെച്ചു പൂക്കളിടാമെന്ന് വെച്ചു. എന്തായാലും രാവിലേക്കുള്ള പൂക്കളം സെറ്റ് ചെയ്ത് വെക്കാം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, കുക്കിംഗ് കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഞാനങ്ങനെ പൂക്കളിടാമെന്ന് വെച്ചിട്ട് ദേ ഞാൻ ഡിസൈനൊക്കെ വരച്ച് ഇടാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. പാതിരാത്രി അത്രയും കണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടാതിരിക്കണ കണ്ടപ്പോൾ എനിക്ക് പൂക്കൾ അമ്മയും വിഷ്ണു ഗോകുവൊക്കെ കൂടി നമുക്ക് പൂക്കളൊക്കെ വെട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇടാൻ തുടങ്ങി കേട്ടോ. ഞാൻ ദേ എവിടേക്ക് ഇടണ്ടേ, എങ്ങനെയൊക്കെയാണ് ഡിസൈൻ അതൊക്കെ കാണിച്ചു കൊടുക്കണം. ഗോകും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ ഉണ്ണീനെ നോക്കിയിരിക്കണം, അല്ലെങ്കിൽ അമ്മയും സഹായിച്ചേനെ. വിഷ്ണുവിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പകൽ മൊത്തം ഓട്ടമായിരുന്നതുകൊണ്ട് അവൻ ഭയങ്കര ടയേർഡായിട്ട് ആ ഒരു തൃക്കാരിപ്പനെ വെച്ച് വേഗം പോയി ചോറുണ്ട് ആൾ കിടന്നുറങ്ങി. അപ്പം അമ്മ ഉണ്ണിയെ നോക്കിയിരിക്കുന്നുണ്ട്, ഞങ്ങൾ ദേ പൂക്കളിട്ട് കൊണ്ടിരിക്കുകയാണ്.
ഞാനിങ്ങനെ ഓരോ സ്ഥലത്ത് എന്താണെന്നൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ അവൻ ഇറങ്ങി അവനും ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇടായിരുന്നു തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണി അതിൻ്റെ ഇടയിൽ കരഞ്ഞു, അവൾക്ക് ഉറക്കം വന്നിട്ട്. അപ്പോൾ എന്താ ചെയ്തു, അവൾ ഓൾറെഡി കുറേ നേരം ഉറക്കമൊഴിച്ചിരിക്കുന്നതാണ്. അവൾക്ക് ഉറക്കം വന്ന് കരയാൻ തുടങ്ങി. പിന്നെ ഞാൻ പാൽ കൊടുക്കാൻ പോയി. അപ്പോൾ ആ സമയം കൊണ്ട് ഗോകു എന്ത് ചെയ്തു, ഇടാമെന്ന് വെച്ചു. ഞാൻ അവളെ ഉറക്കി വന്നിട്ട് ബാക്കി ഞാൻ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഉറക്കാൻ പോയ നേരം കൊണ്ട് അമ്മ ചോറുണ്ണൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഞങ്ങൾ ചോറ് പോലും ഉണ്ണാതെയാണ് ഞാനും ഗോകു ഇരുന്നിട്ടത്. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയി ചോറുണ്ടത് കേട്ടോ. അങ്ങനെ അവൻ ഇട്ട് കൊടു, ഞാൻ പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞു. ഞാൻ ദേ ചോറുണ്ട് വരുമ്പോഴേക്കും അവൻ്റെ, അതായത് ഞാൻ ചോറുണ്ട്, സോറി ഞാൻ ഉണ്ണീനെ ഉറക്കി വരുമ്പോഴേക്കും അവൻ്റെ ഞാൻ പറഞ്ഞു കൊടുത്ത അത്രയും ഡിസൈൻ അവൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് കുറച്ച് മറ്റേ ജമന്തി രണ്ട് കളർ ഓറഞ്ചും മഞ്ഞയും ജമന്തി നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എത്ര കട്ടിയിലിട്ടിട്ടും നമുക്ക് എന്താ പറയുക ബാലൻസ് കുറേ ഉണ്ടായിരുന്നത് കൊണ്ട് അതെന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് അമ്മ വന്ന് പറഞ്ഞത് നമുക്കതുകൊണ്ട് ഹാപ്പി ഓണം എന്ന് എഴുതാറുണ്ട്. ഹാപ്പി ഓണം എന്ന് എഴുതി. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചേക്കാട്ടും ഭയങ്കര വലിയൊരു കളായി മാറിയിട്ടാണ് നമ്മൾ ഈ ഹാപ്പി ഓണം എന്നൊക്കെ എഴുതി പിടിച്ച് വരുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിച്ചേക്കാട്ടും വലിയ കളായി. പിന്നെ നമുക്ക് ചുറ്റും ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ, അവൻ കുറച്ചൊക്കെ അടിച്ചിട്ട് പിന്നെ നമ്മൾ ഹാപ്പി ഓണം എന്നും കൂടെ എഴുതി വന്നപ്പോൾ കുറച്ചും കൂടി ഇതായപ്പോൾ പിന്നെ ഞങ്ങളാണ് കേട്ടോ ക്ലീൻ ചെയ്തത്. പിന്നെ നമ്മൾ ഈ പൂ വെട്ടി വെച്ച പേപ്പർ കടലാസ് നമുക്ക് ഈ രാത്രി ഇത്രയും നേരം ഓടിയതിൻ്റെ ടയേർഡും അതിൻ്റെ പോലെ തന്നെ ഈ പൂക്കളിട്ട് ഒക്കെ കൂടെ ഒരു ക്ഷീണമാണ്. ആ ക്ഷീണത്തിൻ്റെ കൂടെ ഈ വൃത്തിയാക്കൽ എന്ന് പറയുമ്പോൾ അതിഗംഭീരമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത് പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ അത്രയും ഓടി നടന്നൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.